ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഉച്ചയൂണ് അജ്മാൻ ലക്കി റൗണ്ട് ഔട്ടുള്ള മലബാർ തട്ടുകടയിലേക്കാണ് ഞങ്ങൾ പോയത്. വളരെ വിശാലമായൊരു ഡൈനിങ് സ്പേസാണ് അവിടെ ഉള്ളത്. പക്ഷേ ഞങ്ങളിരുന്നത് ഹൗസ് ബോട്ട് മോഡലിലുള്ള ഒരു സ്പേസാണ്. അതൊരു കൗതുകമായിരുന്നു. നമ്മൾ ആലപ്പുഴയിലാണ് എന്നൊരു ഫീലാണ് നമുക്ക് വരുന്നത്. ഹൗസ് ബോട്ടിലിരുന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ പോലുള്ള കാഴ്ചകളെല്ലാം അവരവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ആംബിയൻസ് ആയിരുന്നു. അവരുടെ സ്പെഷ്യാലിറ്റിയായ സമുദ്ര സദ്യയാണ് ഓർഡർ ചെയ്തത്. നല്ല വാഴയിലാണ് ഊണ് വിളമ്പുന്നത്. ആദ്യം എത്തിയത് നല്ല മീൻ അച്ചാറാണ്. അത് കഴിഞ്ഞ് നാരങ്ങ അച്ചാർ വന്നു. പിന്നെ നല്ല തേങ്ങാ ചമ്മന്തി, പിന്നെ വൻപയർ തോരനായിരുന്നു. പിന്നെ വന്നത് അവരുടെ സ്പെഷ്യാലിറ്റിയായ ഒരു ഞണ്ട് അവിയലാണ്. കൂന്തലും ചെമ്മീനും ഒക്കെ ചേർന്നിട്ടുള്ള നല്ലൊരു മിക്സ്. പിന്നെ പച്ചടി വിളമ്പി. അത് കഴിഞ്ഞ് പിന്നെ മീൻ പീരയായിരുന്നു. മീൻ പീര വന്നു. പിന്നെ ചെമ്മീനും മാങ്ങയും ഇട്ടുള്ള ഒരു കറി. പിന്നെ നല്ല മീൻ വറ്റിച്ചത്. പിന്നെ വന്നത് കൂന്തൽ റോസ്റ്റായിരുന്നു. നല്ല കുത്തരി ചോറ്, അതോടൊപ്പം ഒഴിക്കാൻ സാമ്പാറുണ്ടായിരുന്നു. പക്ഷേ ഞാൻ നല്ല നെമ്മീൻ കറിയാണ് പ്രിഫർ ചെയ്തത്. പപ്പടവുമുണ്ട് കേട്ടോ. പിന്നെ ഫിഷ് ഫ്രൈയുടെ ഒരു താളിയാണ് നമുക്ക് വന്നത്, ഒരു ട്രേ. അതിൻ്റെ അകത്ത് നെമ്മീൻ വറുത്തതുണ്ട്, കൊഞ്ച് വറുത്തതുണ്ട്, ഇലയിൽ പൊള്ളിച്ച മീനുണ്ട്, പിന്നെ കാന്താരിയിൽ ഫ്രൈ ചെയ്ത മീനുണ്ട്, അതോടൊപ്പം നല്ല ഉണക്കമീൻ. മറ്റൊരു സ്പെഷ്യാലിറ്റി അവരുടെ ഞണ്ട് രസം. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഞണ്ട് രസം കഴിക്കുന്നത്. പക്ഷേ നല്ല കിടിലൻ ടേസ്റ്റ് ആയിരുന്നു, നല്ല സൂപ്പർ ടേസ്റ്റ്. നമുക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ നെമ്മീനും മീൻ വറുത്തതും ഞണ്ട് അവിയൽ. ഞണ്ട് അവിയലിൻ്റെ അകത്ത് ഞാൻ ആദ്യമായിട്ട് കഴിക്കുമെന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ അകത്ത് ഞണ്ടിൻ്റെ കൂടാതെ കൂന്തലും ചെമ്മീനും നല്ല ഫിഷുകളും ഒക്കെ ചേർന്നിട്ടുള്ളൊരു നല്ലൊരു മിക്സ്, ഒരു പുതിയൊരു ടേസ്റ്റ്. ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നതുകൊണ്ടായിരിക്കും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ അത്. ആ ഞണ്ട് രസവും ഞണ്ട് അവിയലുമാണ് ഞാൻ ആദ്യം കഴിക്കുന്ന ഐറ്റം. മറ്റതൊക്കെ നമ്മൾ സ്ഥിരം കഴിക്കുന്ന, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് ഇവരുടെ ഫുഡ്. നല്ലൊരു ആംബിയൻസ്, ശരിക്കും എൻജോയ് ചെയ്ത് കഴിച്ചു കേട്ടോ. നല്ല അടിപൊളി ഒരു ഫുഡായിരുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.